ശിവായ നമ. എന്തുകൊണ്ടാണ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും നമ്മൾക്ക് ജീവിതത്തിൽ ഭൗതികമായും ആത്മീയമായും ഒരു മുന്നേറ്റവും സംഭവിക്കാത്തത്? ഭൗതികമായി സംഭവിച്ചില്ലെങ്കിലും കഷ്ടപ്പെടുന്നവരുടെ കൂടെ എപ്പോഴും ആത്മീയതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ദുഷ്ടൻ അല്ലെങ്കിൽ ക്രൂര കൃത്യം ചെയ്യുന്നവൻ, മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവൻ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ചെയ്ത ചില കർമ്മഭാരങ്ങളുണ്ട്. നമ്മൾ പ്രത്യേകിച്ചൊരു ദേവതാ ഉപാസനയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദേവതാ സാധനയോ ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ആദ്യം ദൈവം ചെയ്യുന്നത് നമ്മളെ പരീക്ഷിക്കുക എന്നുള്ളതാണ്. അത് ദൈവത്തിന് ഇഷ്ടമുണ്ടായിട്ടല്ല പരീക്ഷിക്കുന്നത്. നമ്മൾ 1000 കർമ്മ ഭാരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെയും, ഉപദ്രവമായിട്ടും മറ്റുള്ളവരുടെ മനസ്സ് സങ്കടപ്പെടുത്തുന്നതായിട്ടും മറ്റു ജീവികളെ ഹനിക്കുന്നതായിട്ടും, അങ്ങനെ ഒരുപാട് കർമ്മഭാരങ്ങൾ നമ്മൾക്കുണ്ട്. ഈ കർമ്മഭാരങ്ങൾ ആയിരമായി കിടക്കുന്നത് ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി 10 തരും. ആയിരമായി കിടക്കുന്ന ആ കർമ്മഭാരം, ചില മന്ത്രങ്ങളുണ്ട് കർമ്മഭാരത്തെ ഹനിക്കുന്ന മന്ത്രങ്ങൾ. ആ മന്ത്രം കൊണ്ടല്ല അത് നശിക്കുന്നത്. ഉടലായ യന്ത്രവും ആ മന്ത്രവും കൂടിച്ചേർന്നുണ്ടാകുന്ന ആ തന്ത്രത്തിൽ നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന കൃഷ്ണനാകാം, ശിവനാകാം, നിങ്ങൾ ഏത് രൂപത്തിലാണോ ആ ബ്രഹ്മത്തെ കാണുന്നത്, ആ ബ്രഹ്മം നിങ്ങളുടെ ഉള്ളിൽ തെളിയും. ആ തെളിയുന്ന ബ്രഹ്മം എന്താണ് ആദ്യം ചെയ്യുന്നതെന്നറിയാമോ? നിങ്ങൾക്ക് ആത്മീയമായി മോക്ഷം കിട്ടുന്നതിന് വേണ്ടി, ഇനിയും ഇനിയും ജന്മം എടുക്കാതിരിക്കാൻ വേണ്ടി, മോക്ഷത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിന് വേണ്ടി. ഒരു മനുഷ്യൻ്റെ പരമമായ ലക്ഷ്യം സ്വത്ത്, സുഖം, സമ്പാദ്യമൊന്നുമല്ല, മോക്ഷമാണ്. ആ മോക്ഷത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ഭഗവാൻ നിങ്ങളുടെ കർമ്മഭാരം പെട്ടെന്ന് ചുരുക്കിത്തരും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ വിളിക്കുമ്പോൾ തൊട്ട് ആക്സിഡൻ്റ് ആകുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം വരുന്നു, തൂരു തൂരാ പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കും, ദൈവത്തെ വിളിച്ചതാണോ ഇപ്പോൾ തെറ്റായിപ്പോയത്? നിങ്ങൾ ചിന്തിക്കുന്നത് തെറ്റാണ്. കാരണം ആ അത്രയും ജന്മങ്ങളായി കിടന്ന ആ കർമ്മഭാരം നീങ്ങിയെങ്കിലേ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ഒരു അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ ഈ കർമ്മഭാരങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിലിട്ട് തരുന്നതാണ്. അത് ഈ പരീക്ഷണ കാലഘട്ടം, അത് ഭഗവാൻ നിങ്ങളെ ഇഷ്ടമുള്ള കൊണ്ടല്ല പരീക്ഷിക്കുന്നത്. ചിലർക്ക് പരീക്ഷണം പോലും ഇല്ലാതെ ഭഗവാൻ ചില കാര്യങ്ങൾ കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ചില അനുഗ്രഹം കിട്ടുന്നത് കണ്ടിട്ടില്ലേ? കാരണം അവർക്ക് കർമ്മഭാരം നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറവായിരിക്കും. ചിലർ ദൈവവിശ്വാസമില്ലെങ്കിലും ഉയരുന്നത് കണ്ടിട്ടില്ലേ? കാരണം പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ല കർമ്മങ്ങളാണ് അവരെ തുണയ്ക്കുന്നത്. നമ്മുടെ സനാതന ധർമ്മ വിശ്വാസപ്രകാരം നിങ്ങൾ ദൈവവിശ്വാസമില്ലാത്തവനാണെങ്കിലും നല്ല കർമ്മം ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളെ ദൈവം ഉയർത്തും. കാരണം നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മം ദൈവത്തിലേക്കുള്ള കർമ്മമാണ്. അതാണ് സനാതന ധർമ്മ വിശ്വാസം. നിങ്ങൾ ദൈവത്തെ പുച്ഛിക്കുന്ന ആളായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം നല്ലതാണെങ്കിൽ നിങ്ങളെ ദൈവം രക്ഷിക്കും. കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ പൂർവികമായ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത ആ ധർമ്മം, നിങ്ങൾ ചെയ്ത ആ കർമ്മം, ആ കർമ്മമാണ് ഇന്ന് നിങ്ങളെ ഈ ഉയർത്തുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ തെറ്റു ചെയ്തിട്ടും ഇങ്ങനെ ചിലർ ഉയരുന്നത് കാണുന്നത്. പക്ഷേ ആ കർമ്മം, ആ കർമ്മത്തിൻ്റെ ഫലസിദ്ധി നിന്ന് കഴിയുമ്പോൾ താഴെ വീഴും. ചിലർ ആർജിച്ചെടുത്ത കർമ്മം അത്രയ്ക്ക് നല്ലതായതുകൊണ്ടാണ് അവർ ഈ ജന്മത്തിൽ വളരെ സാമ്പത്തിക സുഖം അനുഭവിക്കുന്നത്. പക്ഷേ ഈ കർമ്മഫലം തീരുന്ന ഒരു ദിവസം വരും, അന്നിവർ അത് അനുഭവിക്കും. ചിലർ ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കും, ചിലർ അടുത്ത ജന്മത്തിൽ അനുഭവിക്കും. ചിലർ ഈ ജന്മത്തിൽ വളരെ ക്രൂരതകൾ കാണിക്കും, അവസാന മരണത്തോടടുക്കുന്ന സമയത്ത് ഇതെല്ലാം അനുഭവിക്കും. അവരുടെ മക്കളാൽ തള്ളി പറയുന്ന ഒരു സിറ്റുവേഷൻ വരും, അവരെ എല്ലാവരും ഉപേക്ഷിക്കുന്നൊരു സിറ്റുവേഷൻ വരും. അത് ആ കർമ്മഭാരമാണ്. അവർ അനുഭവിക്കാതെ ഈ ഭൂമി വിട്ടു പോകുകയില്ല. നിങ്ങളിപ്പോൾ വളരെ ഉയരത്തിൽ പോകുന്നത് കാണാം, പക്ഷെ മരണസമയമാകുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു സിറ്റുവേഷനിൽ വരും. അതേസമയം ഇപ്പോൾ കുറച്ച് കഷ്ടതകളാണെങ്കിലും ഈ കർമ്മഭാരമെല്ലാം അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒരിക്കൽ നിങ്ങൾ മോക്ഷവും നേടും, അഷ്ടൈശ്വര്യങ്ങളും നേടും, നന്നായിട്ട് ജീവിക്കും. അതുകൊണ്ട് പലരും ചെയ്യുന്ന തെറ്റെന്താണെന്നറിയാമോ? പല ദേവതകളെയും ഒരുമിച്ച് ഉപാസിക്കും എന്നുള്ളതാണ്. അത് ഒന്നാമത്തെ തെറ്റാണ്. ഒരു ഇഷ്ടദേവനെ നിങ്ങൾ ഉപാസിച്ചു കഴിഞ്ഞാൽ ആ ദേവനെ ഉപാസിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ വരും. നിങ്ങൾക്ക് ചില മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വെല്ലുവിളികൾ വരുമ്പോൾ ഉടനെ ആ ഉപാസന നിർത്തുകയല്ല വേണ്ടത്. അത് പരീക്ഷണമാണ്. കർമ്മം തീർക്കാനായി ഭഗവാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു വളരെ വളരെ സുന്ദരമായ വളരെ വാത്സല്യത്തോടെയുള്ള കാര്യമാണ്. മോനെ, നീ 1000 കർമ്മം ചെയ്തു, നിനക്ക് ഞാനത് 10 ചുരുക്കിത്തരാം, നീ ഇതൊന്ന് കടന്ന് കഴിയൂ. അപ്പോൾ ഭഗവാൻ ഭക്തൻ ഉത്തമനാണോ എന്നും കൂടെ പരീക്ഷിക്കുന്നതാണ്. കാരണം ഈ പരീക്ഷണം നിങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അതുല്യ ഭാഗ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഏത് ദേവനാണെങ്കിലും, പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭഗവാനായിക്കോട്ടെ, അല്ലെങ്കിൽ ശിവഭഗവാനായിക്കോട്ടെ, മുരുകനായിക്കോട്ടെ, ആരാണെങ്കിലും അവരെ വിളിച്ചു തുടങ്ങുമ്പോൾ പണി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നിട്ടും നിങ്ങളുടെ ഉപാസന മുടക്കാതെ ആ ഒരു ഇഷ്ടദേവനിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുകയാണെങ്കിൽ സുഹൃത്തെ, 100% വിജയമുണ്ടാകും. 100% വിജയം. അതാണ് നമ്മൾ ഭഗവത്ഗീത വായിച്ചവർക്കറിയാം കർമ്മം എന്താണെന്ന്. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യൂ, അപ്പോൾ നിങ്ങളിലേക്ക് ഒരു കർമ്മവും വരികയില്ല. എന്തു ചെയ്യുന്നതിന് മുമ്പും സർവം കൃഷ്ണാർപ്പണമസ്തു എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭഗവാൻ ഏതാണോ ആ ദേവനിൽ സമർപ്പിച്ച് ചെയ്യൂ, ആ കർമ്മഭാരം നിങ്ങൾക്ക് വരികയില്ല. നിങ്ങൾ ഇതിൽ നിന്ന് മുക്തനാവും, നിങ്ങൾ മോക്ഷം നേടും. നിങ്ങൾ ഞാനാണിത് ചെയ്യുന്നത്, ഞാനാണ് അത് ചെയ്തത്, ഞാനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഞാൻ ഞാൻ എന്നുള്ള ആ ബോധം കൊണ്ടാണ് കർമ്മഭാരം കൂടുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് ആ പരമമായ സത്യമാണ്, ആ ഭഗവാനാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്ന ആ സത്യം നിങ്ങൾക്ക് മനസ്സിലായി. എന്തു ചെയ്യുന്നതിനു മുമ്പ് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്തു നോക്കൂ. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു കാലത്ത് അർജുനനെ പോലെ അവസാനം യുദ്ധത്തിൽ വിജയിച്ചതാരാണ്? ആദ്യം മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നവനാണ് അർജുൻ. സ്വന്തം തേര് കൃഷ്ണൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ തേര്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ് കൃഷ്ണനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവനെ ഏൽപ്പിക്കുക. നിങ്ങളെ വിജയത്തിൽ കൊണ്ട് എത്തിക്കുന്നത് ഭഗവാൻ വളരെ സുന്ദരമായി ചെയ്തു തരും. ചെയ്തു നോക്കൂ.